Bigg Boss Malayalam season 6 പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതെ, സീസൺ 6-ലെ ഏറെ വിവാദങ്ങൾക്ക് കാരണമായ ഒരു കണ്ടസ്റ്റന്റ് ഉണ്ട്, സിജോ. സിജോ അല്ല വിവാദങ്ങൾ ഉണ്ടാക്കിയത്, പക്ഷെ വിവാദങ്ങളുടെ ഭാഗമാകേണ്ടി വന്ന ബിഗ് ബോസ് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് വലിയൊരു ഫിസിക്കൽ അറ്റാക്ക് അല്ലെങ്കിൽ ഫിസിക്കൽ അസോൾട്ട് നേരിടേണ്ടി വന്ന കണ്ടസ്റ്റന്റ് ആണ് നമ്മുടെ സിജോ. സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് മടങ്ങിയെത്തുന്നു എന്ന ഒരു ഹോട്ട് ന്യൂസ് ആണ് ഷെയർ ചെയ്യാനുള്ളത്. ഈ വീക്കിൽ തന്നെ സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു കയറുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളൊക്കെ കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് സിജോയുടെ മടങ്ങി വരവ്. വളരെ നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു എന്ന് മാത്രമല്ല, വലിയൊരു ഫിസിക്കൽ അസോൾട്ട് നേരിട്ട് ഷോയിൽ നിന്ന് അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടതായി വന്നു. പക്ഷേ പൂർവാധികം ശക്തിയോടെ സിജോ തിരിച്ചെത്തുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. വലിയൊരു റീ എൻട്രിയാണ് നടക്കാൻ പോകുന്നത്. മാത്രമല്ല, സിജോ ഇനി വരില്ല എന്ന് കരുതി അവിടെ ഇരിക്കുന്ന പല കണ്ടസ്റ്റൻസിന്റെയും കിളി പറത്തുന്ന ഒരു എൻട്രിയും കൂടി ആയിരിക്കും സിജോയുടേത്. Bigg Boss Malayalam season 6-ൽ അങ്ങനെ സിജോയുടെ മടങ്ങി വരവിനുള്ള സമയമായിരിക്കുകയാണ്. ഈ ആഴ്ചയിൽ തന്നെ അത് സംഭവിക്കും.